നമസ്കാരം, ഞാൻ ഡോക്ടർ മോണിക്ക. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്നത്തെ നമ്മുടെ വിഷയം എന്ന് പറയുന്നത് ഓയിലിങ്ങിനെ പറ്റിയിട്ടുള്ളതാണ്. നമ്മൾ പലപ്പോഴും ഓയിലിംഗ് എന്ന് കേൾക്കുമ്പോൾ നമുക്ക് തലയിൽ എണ്ണ തേക്കുന്നൊരു കാര്യമായിരിക്കും വരുന്നുണ്ടാവുന്നത്. മുടി വളരാൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നതാണ്. നമുക്ക് ജോയിൻറ്റ് പെയിൻസുകൾ അല്ലെങ്കിൽ നമുക്ക് സന്ധിഗതമായിട്ടുള്ള എന്തെങ്കിലും വേദനകളുണ്ടെങ്കിൽ മുട്ടിലോ നടുവിനോ ഒക്കെ തന്നെ നമ്മൾ എണ്ണ പുരട്ടുന്നതിലൂടെ അവിടെയുള്ള വേദനകൾ മാറുന്നു എന്നുള്ളത്. എന്നാൽ ഇതുപോലെ തന്നെ നമ്മൾ പൊക്കിളിൽ അല്ലെങ്കിൽ നാഭിയിൽ എണ്ണ പുരട്ടുന്നതിലൂടെ നമുക്ക് ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ലഭിക്കുന്നതാണ്. അപ്പോൾ ഇന്നത്തെ വീഡിയോയിലൂടെ ഇവ ഏതൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാം. ശരിയായ രീതിയിൽ ഓയിലിംഗ് എങ്ങനെയാണ് ചെയ്യേണ്ടത്, 5 വ്യത്യസ്ത തരത്തിലുള്ള ഓയിലുകൾ വ്യത്യസ്ത തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ട് ഉപയോഗിക്കുന്നതാണ്. ഇവ എങ്ങനെയാണ് ഉപയോഗിക്കേണ്ടതെന്നൊക്കെ തന്നെയും ഇന്നത്തെ വീഡിയോയിലൂടെ പറയാം. ആദ്യമായിട്ടാണ് ചാനൽ കാണുന്നതെന്നുണ്ടെങ്കിൽ ചാനൽ കൂടി ഒന്ന് സബ്സ്ക്രൈബ് ചെയ്യുക. നമുക്ക് നേരെ വീഡിയോയിലേക്ക് കടക്കാം. പുക്കിളിലൂടെ നമ്മൾ ഓയിൽ ചെയ്തിട്ടുണ്ടെങ്കിൽ നിങ്ങൾക്ക് ഹെൽത്ത് ബെനിഫിറ്റ്സ് കിട്ടുമോ എന്നുള്ളൊരു ഡൗട്ട് ഉള്ളവർക്ക് വേണ്ടിയിട്ട് പറയുകയാണ്. നമ്മൾ നമ്മുടെ അമ്മയുടെ ഉദരത്തിലുള്ള സമയത്ത് അമ്മയുടെ പൊക്കിളിൽ നിന്നും നമ്മുടെ പൊക്കിളിലേക്ക് വരുന്ന, അതായത് നറിഷ്മെൻറ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ആഹാര കാര്യങ്ങളായിക്കോട്ടെ നമുക്ക് ഡയറക്റ്റ് കഴിക്കാൻ പറ്റില്ല. അപ്പോൾ പൊക്കിളിലൂടെയാണ് നമുക്കെല്ലാ നറിഷ്മെൻറ്റും പോഷകങ്ങളും കാര്യങ്ങളും നമുക്ക് കിട്ടിക്കൊണ്ടിരിക്കുന്നത്. ഇത് ജനനശേഷം ഇത് നമ്മുടെ ശരീരത്തിലെ ഒരു പ്രധാന കേന്ദ്ര ബിന്ദുവായിട്ട് മാറുകയും ഇവയിലൂടെ തന്നെ ഏകദേശം 7500ഓളം ഞരമ്പുകളും ബ്ലഡ് വെസൽസുകളും രക്തക്കുഴലുകളും ഒക്കെ തന്നെ പാസ് ചെയ്യുകയും നമ്മുടെ ഓവറോൾ ഊർജ്ജ സ്രോതസ്സായിട്ട് തന്നെ മാറുന്നതാണ് ഈ ഒരു പുക്കിളിൻ്റെ ഭാഗം എന്ന് പറയുന്നത്. അപ്പോൾ അതുപോലെ തന്നെ ഈ ഒരു പുക്കിളിൻ്റെ മറ്റൊരു സവിശേഷത എന്ന് പറയുന്നത് എന്തുണ്ടെങ്കിലും അത് സക്ക് ചെയ്ത് അല്ലെങ്കിൽ നമുക്ക് ഉള്ളിലേക്ക് വലിക്കാനുള്ള ഒരു കഴിവും കൂടിയിട്ട് ഈ ഒരു പുക്കിളിനുണ്ട്. അപ്പോൾ അതുകൊണ്ട് തന്നെ നമുക്ക് ഓയിലിംഗ് ചെയ്യുന്നതിലൂടെ നമ്മുടെ ഉള്ളിലുള്ള ഇൻറ്റേർണൽ അല്ലെങ്കിൽ ആന്തരിക അവയവങ്ങൾക്ക് വേണ്ടിയിട്ട് അവയുടെ നറിഷ്മെൻറ്റ് നടത്താൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകുന്നതാണ്. പല തരത്തിലുള്ള ആരോഗ്യ പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഇവ ഏറെ സഹായിക്കുന്നതാണ്. ഇത് പണ്ട് മുതൽക്ക് തന്നെ ആയുർവേദത്തിൽ നമ്മൾ യൂസ് ചെയ്ത് പോരുന്ന നാഭി പൂരണ എന്നുള്ള രീതിയിൽ, നാഭി ചികിത്സ എന്നുള്ള രീതിയിലൊക്കെ തന്നെ ചെയ്തു പോരുന്നൊരു കാര്യമാണ്. ഇനി നമുക്കിതിൻ്റെ ഹെൽത്ത് ബെനിഫിറ്റ്സ് എന്തൊക്കെയാണെന്നുള്ളത് മനസ്സിലാക്കാം. ഏറ്റവും ആദ്യമായിട്ട് വരുന്നത് ഇത് നമ്മുടെ വേദനകൾ, പ്രത്യേകിച്ച് നമ്മുടെ ജോയിൻസുകളിൽ ഉണ്ടാവുന്ന വേദനകൾ, സന്ധികളിൽ ഉണ്ടാവുന്ന വേദനകൾ കുറയ്ക്കാൻ നല്ലതാണ്. ഇത് പലപ്പോഴും നമുക്ക് വേദനകളും അതിനോടൊപ്പം തന്നെ നീർക്കെട്ടുകളുടെ പ്രശ്നങ്ങൾ വരാം. അതുപോലെ രാവിലെ എണീക്കുന്ന സമയത്ത് നമുക്ക് ഈ ഒരു എല്ല് മുട്ടൊക്കെ ആണെന്നുണ്ടെങ്കിൽ നമുക്ക് നുവരാത്തതുപോലെയോ കൈയൊക്കെ കൈവിരലുകളൊക്കെ തന്നെ ഭയങ്കര സ്റ്റിഫായിട്ടിരിക്കാം. ഇങ്ങനെയുള്ള പ്രശ്നങ്ങളുള്ളവരാണെന്നുണ്ടെങ്കിൽ, ഒരു പിടുത്തം വന്നിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടെന്നുണ്ടെങ്കിൽ ഇത് കുറയ്ക്കാൻ വേണ്ടി ഏറെ നല്ലതാണ്. കാരണം ഇത് ഒരു ഫ്ലെക്സിബിൾ ആക്കാൻ വേണ്ടി, നമ്മുടെ എല്ലുകൾക്ക് ഒരു ഫ്ലെക്സിബിലിറ്റി വരുത്താൻ വേണ്ടി ഏറെ ഗുണകരമാകുന്നതാണ്. മറ്റൊന്നെന്ന് പറയുന്നത് ഉദര സംബന്ധമായിട്ടുള്ള എന്തെങ്കിലും തരത്തിലുള്ള പ്രശ്നങ്ങൾ, ഗ്യാസ്, അസിഡിറ്റി, ബ്ലോട്ടിംഗ് മുതലായിട്ടുള്ള പ്രശ്നങ്ങൾ, മലബന്ധത്തിൻ്റെ പ്രശ്നങ്ങളുണ്ടെങ്കിൽ ഇവ കുറയ്ക്കാൻ നല്ലതാകുന്നു എന്നുള്ളത്. മറ്റൊന്ന് സ്ട്രെസ്സ് റിലീവ് ചെയ്യാൻ വേണ്ടിയിട്ട് സഹായിക്കുന്നു. നമുക്ക് പലതരത്തിലുള്ള ആൻസൈറ്റി, ഡിപ്രഷൻ മുതലായിട്ടുള്ള കണ്ടീഷൻസുകൾ ഉണ്ടാവാം. ഹോർമോണൽ ഇംബാലൻസ് കൊണ്ടുണ്ടാവുന്ന മൂഡ് സ്വിങ്സിൻ്റെ പ്രശ്നങ്ങളുണ്ടാവാം. നമുക്ക് പീരിയഡ്സിന് മുന്നേ ആയിട്ട് നമുക്ക് ചിലർക്കാണെന്നുണ്ടെങ്കിൽ മൂഡ് സ്വിങ്സ് വരാം, അല്ലെങ്കിൽ പീരീഡ്സിൻ്റെ സമയങ്ങളിൽ വരാം, പീരീഡ്സിൻ്റെ സമയത്ത് വേദനകൾ അമിതമായിട്ട് വരാം. ഇവ കുറയ്ക്കാൻ ഏറെ ഗുണകരമാണ്. പലതരത്തിലുള്ള ഹോർമോണൽ ഇംബാലൻസുകളെ നേരെയാക്കാൻ വേണ്ടിയിട്ട് തൈറോയ്ഡ് സംബന്ധമായിക്കോട്ടെ, അതുപോലെ പീരീഡ്സിൻ്റെ സമയത്തുണ്ടാകുന്ന ഹോർമോണൽ ഇംബാലൻസ് ആയിക്കോട്ടെ, ഇവ കുറയ്ക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാണ്. മറ്റൊന്ന്, നമ്മുടെ സ്കിൻ കോംപ്ലക്ഷൻ അല്ലെങ്കിൽ സ്കിന്നൊന്ന് ക്ലിയർ ആവണം, ക്ലിയർ സ്കിൻ ആവണം. നമുക്ക് വരണ്ട ചർമ്മങ്ങളൊക്കെ ഉള്ളവർ, അതുപോലെ സ്കിന്നിൽ എപ്പോഴും ഭയങ്കര മുഖക്കുരു കാര്യങ്ങളൊക്കെ ഉള്ളവർക്കൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഒരു ക്ലിയർ സ്കിൻ ലഭിക്കാൻ വേണ്ടിയിട്ടും ഏറെ ഗുണകരമാകുന്നതാണ്. അപ്പോൾ ഇവയൊക്കെയാണ് പ്രധാനമായിട്ടുള്ള ഇതിൻ്റെ ബെനിഫിറ്റ്സ് എന്ന് പറയുന്നത്. ഇനി നമുക്ക് മനസ്സിലാക്കാം, 5 വ്യത്യസ്ത തരത്തിലുള്ള ഓയിലുകളാണ് പറയുന്നത്. ഇവയിൽ ഏതൊക്കെ ഹെൽത്ത് ബെനിഫിറ്റ്സിന് വേണ്ടിയിട്ട് നമുക്ക് നല്ലതാകുന്നു എന്നുള്ളത് മനസ്സിലാക്കാം. ഏറ്റവും ആദ്യം എന്ന് പറയുന്നത് നമുക്ക് കടുകെണ്ണ ഉപയോഗിക്കുന്നത് ഏറ്റവും ഗുണകരമാണ്. ഉദര സംബന്ധമായിട്ടുള്ള പല പ്രശ്നങ്ങൾ, ചിലർക്ക് ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ നമുക്ക് വയർവീർപ്പിൻ്റെ പ്രശ്നങ്ങൾ വരാം, വയറ്റിലെന്തോ ഒരു കന ഉള്ളതുപോലെ നമുക്ക് ശ്വാസം വലിക്കാനൊക്കെ ഒരു ബുദ്ധിമുട്ടായിട്ട് തോന്നുക, അല്ലെങ്കിൽ ഓക്കാനത്തിൻ്റെ പ്രശ്നങ്ങൾ വരിക, ഇങ്ങനെയുള്ളവർക്ക് ഇത് ഏറെ നല്ലതാണ്. ഇത് ഭക്ഷണശേഷം നമ്മൾ ഈ ഒരു കടുകെണ്ണ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. കടുകെണ്ണ എന്ന് പറയുന്നത് കുറച്ചും കൂടി ഉഷ്ണവീര്യം കൂടുതലായിട്ടുള്ളതാണ്. അപ്പം അതുകൊണ്ട് തന്നെ നമുക്ക് നമ്മുടെ ഡൈജസ്റ്റീവ് പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് വിശപ്പില്ലായ്മയുടെ പ്രശ്നങ്ങൾ, അതുപോലെ ദഹിക്കാൻ പറ്റാതെ ദഹനം കറക്റ്റായിട്ട് നടക്കുന്നില്ല, കോൺസ്റ്റിപ്പേഷൻ്റെ പ്രശ്നങ്ങൾ അമിതമായിട്ട് വരുന്നു, ഇങ്ങനെയുള്ള കാര്യങ്ങളൊക്കെ തന്നെ മാറ്റാൻ വേണ്ടിയിട്ട് ഏറെ നല്ലതാവുന്നതാണ്. അപ്പോൾ ഇതിന് ചെയ്യേണ്ടതെന്ന് പറയുന്നത് 2 അല്ലെങ്കിൽ 3 തുള്ളി കടുകെണ്ണ പുക്കിളിൽ നമ്മൾ ഒഴിക്കേണ്ടതാണ്. എന്നിട്ട് റൗണ്ട് മസാജ്, പുക്കിളിന് ചുറ്റുമായിട്ടുള്ള സ്ഥലത്ത് റൗണ്ടായിട്ടുള്ള മസാജ് കൊടുത്ത് ഒരു 3 തൊട്ട് 5 മിനിറ്റ് വരെ റൗണ്ട് മസാജ് കൊടുക്കുക. ഇത് ഭക്ഷണശേഷം ചെയ്യേണ്ട കാര്യമാണ്. അടുത്തൊരു ഓയിൽ എന്ന് പറയുന്നത് കാസ്റ്റർ ഓയിലാണ്, അല്ലെങ്കിൽ ആവണക്കെണ്ണയാണ് വരുന്നത്. ഇത് നമ്മുടെ ജോയിൻറ്റ് സംബന്ധമായിട്ടുള്ള അല്ലെങ്കിൽ നമുക്ക് സന്ധിഗതമായിട്ടുള്ള എല്ലാ വേദനകൾ, മുട്ടുവേദന, നടുവ് വേദന, സ്റ്റിഫ്നെസ് ഭയങ്കരമായിട്ട് വരിക, നമുക്ക് ഇരുന്നിട്ട് എണീക്കാൻ ബുദ്ധിമുട്ടായിട്ട് വരിക, ഇങ്ങനെയുള്ള എല്ലാ വേദനയും നീർക്കെട്ടുകൾ കുറയ്ക്കാനും നല്ലതാണ്. കാരണം ഈ ഒരു ആവണക്കെണ്ണ എന്ന് പറയുന്നത് വേദന കുറയ്ക്കാൻ വേണ്ടിയിട്ടും അതുപോലെ ഇതിൽ ആൻറ്റി ഇൻഫ്ലമേറ്ററി പ്രോപ്പർട്ടി ഉള്ളതുകൊണ്ട് തന്നെ നീർക്കെട്ടുകൾ കുറയ്ക്കാൻ വേണ്ടിയിട്ടും സഹായകരമാകുന്നതാണ്. അതുപോലെ ചിലർക്കാണെന്നുണ്ടെങ്കിൽ മെൻസസിൻ്റെ സമയത്ത് അല്ലെങ്കിൽ നമുക്ക് ഈ ഒരു പീരിയഡ്സിൻ്റെ സമയത്തുണ്ടാവുന്ന വേദനകൾ കുറയ്ക്കാനും ഈ ഒരു ആവണക്കെണ്ണ ഉപയോഗിക്കുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. ഇത് എല്ലാ വാതസംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങൾ കുറയ്ക്കാൻ വേണ്ടിയിട്ട് ഏറെ നല്ലതാണ്. അപ്പോൾ ഇതിൻ്റെ ഉപയോഗം എന്ന് പറയുന്നത് 2 അല്ലെങ്കിൽ 3 തുള്ളിയായിട്ടുള്ള ആവണക്കെണ്ണ നമുക്ക് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയതിന് ശേഷം, അതായത് ചൂടോടെ ഒഴിക്കുക എന്നുള്ളതല്ല, ലൈറ്റായിട്ട് ഒരു ചൂട് വേണമെന്ന് മാത്രമേ ഉള്ളൂ. എന്നിട്ട് അത് നമ്മൾ പുക്കിളിലേക്ക് ഉറ്റിച്ചു കൊടുക്കുക. എന്നിട്ടിത് റൗണ്ട് മസാജ്, പുക്കിളിന് ചുറ്റുമായിട്ട് സർക്കുലർ മോഷനിൽ റൗണ്ട് മസാജ് കൊടുക്കുക. എന്നിട്ടൊരു 5 തൊട്ട് 10 മിനിറ്റ് വരെ റെസ്റ്റ് ചെയ്യുക. അത് അബ്സോർബ് ചെയ്യാനായിട്ടിട്ട് വിടേണ്ടതാണ്. ഇതെപ്പോഴും നമ്മൾ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ചെയ്യുമ്പോഴാണ് അതിൻ്റെ എഫക്റ്റ് നന്നായിട്ടുണ്ടാവുക. കാരണം പലപ്പോഴും രാവിലെ എണീക്കുന്ന സമയത്ത് ചിലർക്ക് കൈകളൊക്കെ തന്നെ ഒന്ന് മൂവ് ചെയ്യാൻ വേണ്ടിയിട്ട് അല്ലെങ്കിൽ കാലിൻ്റെ ഭാഗത്തൊക്കെ ഭയങ്കര സ്റ്റിഫായിട്ടുണ്ടാവും, നമുക്കൊരു പിടുത്തം വന്നിട്ടുള്ള പോലെ ഉണ്ടാവും. അപ്പോൾ നമ്മുടെ ഈ ഒരു എല്ലുകൾക്കൊക്കെ തന്നെ ഒരു ലൂബ്രിക്കേഷൻ നൽകാൻ വേണ്ടിയിട്ട്, അതായത് ഇപ്പം നമ്മളൊരു വണ്ടി നമ്മൾ മൂവ് ചെയ്യുന്നില്ല, അല്ലെങ്കിൽ ഒരു ഗേറ്റിന് നമുക്ക് തുരുമ്പോ അങ്ങനെയൊക്കെ വന്നിട്ടുണ്ടെങ്കിൽ നമ്മൾ എണ്ണ ഒഴിച്ച് കൊടുക്കുമ്പോൾ അത് സ്മൂത്തായിട്ട് നമ്മളത് ആ ഒരു പ്രോസസ്സ് കറക്റ്റായി നടക്കില്ലേ എന്ന് പറഞ്ഞതുപോലെ തന്നെ നമ്മുടെ എല്ലുകൾക്ക് ഒരു ലൂബ്രിക്കേഷൻ നൽകാൻ വേണ്ടിയിട്ട് ഈ ഒരു ആവണക്കെണ്ണ ഏറെ ഗുണകരമാകുന്നതാണ്. മൂന്നാമത്തത് ബദാം ഓയിലാണ്. ഉറക്കം നല്ല രീതിയിൽ ലഭിക്കാൻ വേണ്ടി സഹായകരമാകുന്നതാണ്. കൂടെ തന്നെ നമുക്ക് സ്ട്രെസ്സ് അമിതമായിട്ടുള്ളവർ, ആൻസൈറ്റി, ഡിപ്രഷൻ മുതലായിട്ടുള്ള പ്രശ്നങ്ങളുള്ളവർക്കാണെന്നുണ്ടെങ്കിലും ഇത് ഏറെ നല്ലതാണ്. നമുക്ക് ഒന്ന് റിലാക്സ് ആവാൻ വേണ്ടി ഏറെ സഹായകരമാകുന്നതാണ്. ഇതും രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ആയിട്ടാണ് നമ്മളിത് ചെയ്യേണ്ടത്. ബദാം ഓയിലും ഇതുപോലെ തന്നെ 2 അല്ലെങ്കിൽ 3 തുള്ളി മാത്രമാണ് നമ്മൾ പുക്കിളിൽ ഒറ്റിച്ച് കൊടുക്കേണ്ടത്. എന്നിട്ട് അതിനുശേഷം റൗണ്ട് മസാജ് കൊടുക്കുക. ഇത് നമുക്ക് സ്ഥിരമായിട്ട് അല്ലെങ്കിൽ ഒരു 2-3 ദിവസം കഴിയുമ്പോൾ തന്നെ നിങ്ങൾക്ക് നല്ല വ്യത്യാസങ്ങൾ മനസ്സിലാവുന്നതാണ്. ബദാം ഓയിൽ ആയതുകൊണ്ട് തന്നെ സ്കിൻ ഹെൽത്തിന് വേണ്ടിയിട്ടും ഗുണകരമാവുകയും അതുപോലെ തന്നെ സ്ട്രെസ് റിലീവ് ചെയ്യാൻ വേണ്ടിയിട്ടും ഏറെ നല്ലതാവുന്നതാണ്. നാലാമത്തത് നെയ്യ് ഉപയോഗിക്കുക എന്നുള്ളതാണ്. അപ്പം നെയ്യെന്ന് പറയുന്നത്, ഈ ഒരു നെയ്യുടെ പ്രയോഗം എന്ന് പറയുന്നത് പ്രധാനമായിട്ടും സ്ത്രീകളിൽ ചെയ്യുന്നതാണ് ഏറ്റവും ഗുണകരമായിട്ടുള്ളത്. കാരണം ഇവരിലെ നമുക്ക് ഹോർമോണൽ ഇംബാലൻസിൻ്റെ പ്രശ്നങ്ങൾ, ഇവരിലെ ഇറഗുലർ ആയിട്ടുള്ള പീരീഡ്സിൻ്റെ പ്രശ്നങ്ങൾ വരിക, പീരീഡ്സ് കറക്റ്റായിട്ട് വരുന്നില്ല, അല്ലെങ്കിൽ ഒരു മാസത്തിൽ തന്നെ 2 തവണ വരിക, അല്ലെങ്കിൽ 2-3 മാസം കഴിഞ്ഞിട്ട് വരിക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുക, പീരീഡ്സിൻ്റെ സമയത്ത് അമിതമായിട്ട് വേദനകൾ അനുഭവിക്കുക, ഇങ്ങനെയുള്ള പ്രശ്നങ്ങൾ ഉണ്ടാവുന്നവർക്ക് നെയ്യ് ഇങ്ങനെ പുക്കിളിൽ ഉപയോഗിക്കുന്നത് നല്ലതാണ്. ഇത് നമ്മൾ ചെയ്യേണ്ടതും ചെറുതായിട്ടൊന്ന് നെയ്യ് ചൂടാക്കുക, അതിൽ നിന്നും 2 അല്ലെങ്കിൽ 3 തുള്ളി മാത്രമായിട്ട് പുക്കിളിൽ ഉറ്റിച്ച് കൊടുക്കുക. രാത്രിയിൽ കിടക്കുന്നതിന് മുന്നെയാണ് ഇതും ചെയ്യേണ്ടത്. എന്നിട്ട് ഇത് ഒരു റൗണ്ട് മസാജ് ഒരു 5 മിനിറ്റ് ചെയ്യുക. ഇനി അവസാനമായിട്ട് വരുന്നത് വെളിച്ചെണ്ണയാണ്. വെളിച്ചെണ്ണയ്ക്ക് ഒരുപാട് വെളിച്ചെണ്ണ യൂസ് ചെയ്യുന്നതിലൂടെ സ്കിൻ ഹെൽത്തിന് നല്ലതാണ്. വയർ സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളുണ്ടെങ്കിലും മലബന്ധത്തിന് പ്രശ്നങ്ങളായിക്കോട്ടെ, ഇവയൊക്കെ തന്നെ കുറയ്ക്കാൻ വേണ്ടിയിട്ടും നമ്മുടെ സ്കിന്നിലെ ഏജിങ്ങിൻ്റെ പ്രശ്നങ്ങൾ അല്ലെങ്കിൽ ചുളിവുകളുടെ പ്രശ്നങ്ങൾ കൊണ്ട് ബുദ്ധിമുട്ടുന്നവരായിക്കോട്ടെ, മുഖക്കുരു അമിതമായിട്ടുണ്ടാവുക, സ്കിന്നിലെ ഡ്രൈനെസ് അമിതമായിട്ട് വരിക, ഇങ്ങനെയുള്ള സ്കിൻ സംബന്ധമായിട്ടുള്ള ഒരുപാട് പ്രശ്നങ്ങൾക്ക് വേണ്ടിയിട്ടും സ്കിൻ ഒന്ന് ക്ലിയർ ആവാൻ വേണ്ടിയിട്ടും നമ്മളിത് യൂസ് ചെയ്യുമ്പോൾ അല്ലെങ്കിൽ ഒരു 4-5 ദിവസമൊക്കെ തന്നെ യൂസ് ചെയ്ത് വരുമ്പോൾ തന്നെ നിങ്ങളുടെ സ്കിന്നിലുണ്ടാവുന്ന ചേഞ്ചസ് നിങ്ങൾക്ക് മനസ്സിലാക്കാൻ കഴിയുന്നതാണ്. ഈ ഒരു നമുക്ക് വെളിച്ചെണ്ണ എടുക്കേണ്ടത് നല്ല ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ എടുക്കുക. കോൾഡ് പ്രസ്ഡ് ആയിട്ടുള്ള വെളിച്ചെണ്ണകൾ ഉപയോഗിക്കാം, അല്ലെങ്കിൽ ആട്ടിയിട്ടുള്ള ശുദ്ധമായിട്ടുള്ള വെളിച്ചെണ്ണ ഉപയോഗിക്കാം. ഒരു വെളിച്ചെണ്ണയിൽ എന്ന് പറയുന്നത് നമുക്ക് എല്ലാ ഓവറോൾ ഹെൽത്ത് നമുക്ക് പ്രൊട്ടക്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് ഏറെ ഗുണകരമാകും. അതുപോലെ എല്ലാവർക്കും നമുക്ക് സേഫായിട്ട് യൂസ് ചെയ്യാൻ പറ്റുന്നൊരു കാര്യം കൂടിയിട്ടാണ്. അപ്പോൾ 2 അല്ലെങ്കിൽ 3 തുള്ളി നമ്മൾ ഈ ഒരു നാഭിയിൽ ഉറ്റിച്ചതിന് ശേഷം റൗണ്ട് മസാജായിട്ട് കൊടുക്കുക. എന്നിട്ട് ഇത് നമ്മൾ റെസ്റ്റ് ചെയ്യാൻ വേണ്ടിയിട്ട് വിടുക എന്നുള്ളത്, അല്ലെങ്കിൽ അബ്സോർബ് ചെയ്യാൻ വേണ്ടിയിട്ട് വിടുക എന്നുള്ളതാണ്. ഇനി ഈ ഒരു നാഭിപൂരണ ചെയ്യേണ്ട ശരിയായിട്ടുള്ള സമയം എന്ന് പറയുന്നത് എപ്പോഴും നമുക്ക് എഫക്റ്റ് നൽകാൻ വേണ്ടിയിട്ട് രാത്രിയിൽ കിടക്കുന്നതിന് മുന്നെയാണ് പ്രോപ്പറായിട്ട് ഇത് അബ്സോർബ് ചെയ്യാൻ സാധിക്കുന്നത്. അതുപോലെ ഇത് ചെയ്യേണ്ടതെന്ന് പറയുന്നത് നമ്മൾ ഈ ഒരു നാഭിയിൽ ഉറ്റിക്കുന്നതിന് മുന്നേ ആയിട്ട് ചെറുതായിട്ടൊന്ന് ചൂടാക്കിയിട്ട് നമ്മൾ ഈ ഒരു നാഭിപൂരണയാണ് നമ്മൾ ചെയ്യേണ്ടത്. അപ്പോൾ ഇരുന്നിട്ടോ നിന്നിട്ടോ ഒന്നും അല്ല ഇത് ചെയ്യേണ്ടത്, കിടന്നിട്ടാണ് ചെയ്യേണ്ടത്. കിടന്നിട്ട് പൊക്കിളിലേക്ക് 2 അല്ലെങ്കിൽ 3 ഡ്രോപ്സ് ആയിട്ടുള്ള നമുക്ക് എണ്ണ ഒഴിച്ചു കൊടുക്കുക. എന്നിട്ട് ഇതിൻ്റെ റൗണ്ടായിട്ട് നമുക്ക് ഈ നാഭിക്ക് പൊക്കിളിന് ചുറ്റുമായിട്ടുള്ള രീതിയിൽ കുറച്ച് എണ്ണ നമ്മൾ കയ്യിലാക്കിയിട്ട് ഇതുകൊണ്ട് നമ്മളൊന്ന് റൗണ്ടായിട്ടുള്ള മസാജ് ചെയ്ത് കൊടുക്കുക. ഇങ്ങനെ ഒരു 5 മിനിറ്റ് മസാജ് ചെയ്യുക, പിന്നെ തന്നെ അത് അബ്സോർബ് ആവുന്നതാണ്. ഇതുപോലെയാണ് നമ്മൾ ചെയ്യേണ്ടത്. നമുക്ക് ഉദര സംബന്ധമായിട്ടുള്ള പ്രശ്നങ്ങളൊക്കെ വരുന്നവരാണെന്നുണ്ടെങ്കിൽ ഭക്ഷണം കഴിച്ച ഉടനെ തന്നെ ചെയ്യുന്നതാണ് നല്ലത്. അല്ലെന്നുണ്ടെങ്കിൽ രാത്രിയിൽ കിടക്കുന്നതിന് മുന്നേ ചെയ്യുമ്പോഴാണ് നല്ല എഫക്റ്റ് തന്നെ ലഭിക്കുന്നത്. ഇത്രയും ഈസി ആയിട്ട് നമുക്ക് ചെയ്യാൻ കഴിയുന്നതാണ് നാഭിപൂരണം എന്നുള്ളത്. ഒരുപാട് ഹെൽത്ത് ബെനിഫിറ്റ്സ് ഉള്ളതും കൂടിയിട്ടാണ്. അപ്പോൾ നിങ്ങൾക്ക് ഇന്നത്തെ വീഡിയോ എങ്ങനെയുണ്ടായിരുന്നു എന്നുള്ളത് തീർച്ചയായിട്ടും കമൻറ്റ് ബോക്സിൽ പറയുക. അതുപോലെ എന്തെങ്കിലും തരത്തിലുള്ള സംശയങ്ങളുണ്ടെങ്കിൽ അവയും പറയുക. അടുത്തൊരു വിഷയവുമായിട്ട് നമുക്ക് കാണാം. നന്ദി.